നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്തതിന് അറസ്റ്റിലായ യൂട്യൂബർ jyothi malhothra ലാഹോറിലെ അനാർക്കലി ബസാറിൽ തോക്കുധാരികൾക്കൊപ്പം നടക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പ്രചരിച്ചിരുന്നു. ഒരു സ്കോട്ടിഷ് യൂട്യൂബർ പകർത്തിയ വീഡിയോയിലാണ് ജ്യോതിയെയും തോക്കുധാരികളെയും കാണാൻ കഴിയുന്നത്. ഒരു പാകിസ്ഥാൻ പോലീസ് ഓഫീസറും ഇവർക്കൊപ്പമുണ്ട്. എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളുമായി ആറുപേർ ജ്യോതിക്ക് ചുറ്റുമുള്ളതായാണ് വീഡിയോയിൽ കാണുന്നത്. എന്തിനാണ് അവർക്ക് ഇത്തരമൊരു സുരക്ഷയുടെ ആവശ്യമെന്ന് മീൽ ആശ്ചര്യപ്പെടുന്നുണ്ട്. കലാം അബ്രോഡ് എന്ന പേരിൽ യൂട്യൂബ് ചാനലുള്ള കലാം മിൽ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പാകിസ്ഥാനിലെത്തിയത്. മാർക്കറ്റിലൂടെ നടക്കുന്നതിനിടെ പകർത്തിയ വീഡിയോയിൽ അപരിചിതമായാണ് ജ്യോതി പെടുന്നത്. നോ ഫിയർ എന്നെഴുതിയ ജാക്കറ്റ് ധരിച്ച ആറു പേരാണ് ജ്യോതിക്ക് സുരക്ഷയൊരുക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സംഭാഷണവും വീഡിയോയിലുണ്ട്. ആദ്യമായാണോ പാകിസ്ഥാൻ സന്ദർശിക്കുന്നതെന്നും എപ്പോഴെങ്കിലും ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടോ എന്നും ജ്യോതി മില്ലിനോട് ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ആതിഥേയത്വം മനോഹരമാണെന്ന് ജ്യോതി പറയുന്നു. ജ്യോതി നടന്ന് അകന്നതിന് പിന്നാലെയാണ് എന്തിനവർക്ക് പ്രത്യേക സുരക്ഷ നൽകുന്നുവെന്ന ചോദ്യം മിൽ ഉയർത്തുന്നത്. ഇന്ത്യൻ യുവതി പാകിസ്ഥാനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് മിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ജ്യോതിക്ക് പാകിസ്ഥാനിൽ ലഭിച്ചിരുന്ന സ്വീകരണം വീണ്ടും ചർച്ചയാവുകയാണ്. ഇവിടെ ബുൾഡോസർ രാജുമില്ല, മാധ്യമങ്ങളുടെ അന്ത്യചർച്ചയുമില്ല. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.